എവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം ചായയും ഫുഡും മാത്രം.
ഫുഡാ.
ഇവിടെ ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യാം. നിന്റെ പേരെന്താ പറഞ്ഞ? നിന്റെ
നമ്മള് ബ്ലാക്കും ബ്ലാക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസ്?
ഇത് ബീഫ് പള്ളിക്കറി, അത് ചിക്കൻ മുളക്, ചിക്കൻ മുളക്, ഇത് ചിക്കൻ പെപ്പർ, താറാവ്.
താറാവ്.
ഓ, ഇതാ നമ്മളിതാ വീണ്ടും യാത്രയാകുകയാണ്.
നമ്മള് കൊച്ചിയിലേക്ക് പോക്കാണ് ഗൈസ്. കൊച്ചിയിലേക്കോ?
കണ്ണൂരിൽ നിന്ന് നേരെ കൊച്ചിയിലേക്ക്.
കുറച്ച്
റിബുവും റിഫയും ബ്ലാക്ക്, ഞാനും ഉപ്പിയും ബ്ലൂ.
മൂന്നാമത്തേതാണ്.
ലേറ്റ് ആയില്ലേ? ലേറ്റ് ആയില്ലപ്പാ?
ലേറ്റ് ഒന്നും ഇല്ല. ഇതാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ.
കേറി ഇരുന്നിട്ടില്ല മക്കളെ.
കേറിയിട്ടില്ല ഞാനല്ലേ
ഏതാ എന്താ ഉപ്പ തന്നെ എന്താ ചെയ്യാല ഗൈസ്.
ഉദ്ഘാടനം പോവാ, എന്തെങ്കിലും തന്നോ ഇപ്പൊ.
നമ്മള് ബ്ലാക്കും ബ്ലാക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? നമ്മള് ഒരുപോലത്തെ ആ ഉപ്പയോ
എന്നാലും അതെങ്ങനെ അങ്ങനെ ആയതല്ലേ?
സത്യത്തിൽ സത്യത്തിൽ വെറുതെ ഇറങ്ങിയരാന്ന് കാണുന്നു ശരിക്കേട്ടാ.
റിയോ ഒരുപോലെ. ഉം
ഇവ ഏതായാലും ഉക്കോനെ.
ഉം മിണ്ടാണ്ട് നിന്നേ നീ.
ഞാൻ ശരിക്കും നോക്കിയിട്ടിട്ടതാ, ഇവളിട്ടരാ.
ഞാനും ഉപ്പിയും ബ്ലൂ. അതെങ്ങനെയാ ശരിക്കും ഇട്ടതന്നെ കണ്ടിട്ട്?
ഉം
ഞാൻ ബ്ലൂ ഇട്ട കണ്ടിട്ട് ഉപ്പ ഇട്ടതാന്നാ പറയുന്ന, അറിയില്ല കാര്യം.
ഇത് പഴയ പൺട്രാസാ, ഞാൻ ഇവളിട്ടോണ്ടിട്ടാ.
പക്ഷെ ഇന്നലെ ഇന്നലെ ഡ്രസ്സിന്റെ എന്തോ പറയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതുണ്ടായതാണ്.
എന്റെ വേറെ ഉണ്ടല്ലോ.
വേറെ ഉണ്ടാ? അപ്പൊ നമ്മളെങ്ങനെയോ ബ്ലൂ ആയി, അവർ ബ്ലാക്ക് ആയി.
ഒരേ തിന്നല്ല ഉപ്പാ.
ഒന്ന് ചാടാ, ഒന്ന് ചാടി
തിന്നാ ഒരേ തിന്നല്ല വെറുതെ.
തിന്നറിയ.
മെല്ലെ മെല്ലെ തിന്നാ, അല്ലെങ്കിൽ ആടി എത്തില്ല.
അപ്പൊ ഉറങ്ങലാന്ന്. Good night. വേമ്പാ മാസ്ക് കഴിക്കുന്നില്ല നിങ്ങള്?
ഇല്ല,
എന്നാ
കുറച്ച് അങ്ങനത്തേക്ക്
അയ്യോ പോട്ടെ മോനെ, അങ്ങോട്ട് പോണ്ട. ഇവാന്ന് ബാഗ് എടുത്തിട്ടില്ലേ? ബസ്സിലിരുന്നിട്ടാ. റിഫ, റിയ എവിടെ പോകുന്നു? പള്ളി പോകുന്നുണ്ട്. ഇടപ്പള്ളി പള്ളി.
ഇടപ്പള്ളി പള്ളി എന്നാ ഇടപ്പള്ളി
അത് ഏ ഇടപ്പള്ളി പള്ളി.
പള്ളി.
ഈ സ്ഥലത്തിന്റെ പേരെന്നെ ഇടപ്പള്ളി. ഇതിനാന്ന് പറയാ എടപ്പള്ളിന്ന്. പള്ളിയിലുണ്ട്. നമുക്ക് ഇപ്പം പോണ പള്ളി ഭയങ്കര പള്ളി കേട്ടാ. എറണാകുളത്ത് ഏറ്റവും സൂപ്പറായിട്ടുള്ള പള്ളിയത്.
ലുലു മാളില് പോവാ, ലുലു മാളില് പോവാ.
അങ്ങോട്ട് നോക്കിയാ അങ്ങനെ ലുലു മാളിൽ പോവാം.
മുടിയെല്ലാം എന്താ പോലെ
എൻ്റെ ഇവിടെ വരാം അല്ലേ? അപ്പം നമ്മള് മറുപടി ചൂടെത്തിയ എവിടെയാ
മറയോട്ടിച്ചോട്
വീട്ടിയാ
മറി ആ ഇവിടെ നമ്മളൊരു നാട്ടുകാരനുണ്ട്. ഓനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ശ്രമം.
മാരോട്ടിച്ചോട് ഞാൻ അവിടെ കണ്ട മാരോട്ടിച്ചോട്.
ഏ ഏത് ചോടായാലും എന്തോ ഒരു ചൂടുണ്ട് ഇടാ. എന്നാ പിന്നെ ഓക്കെ. ഇതിണ്ട്
ഇന്നല
നമ്മളെ നാട്ടുകാരനാണ് ഇതാ എറണാകുളത്തിട്ട് പാവം ഇവിടുത്തെ ഹോട്ടൽ നടത്തലാണ്.
ഈ വൈകുന്നേരം വരണം, നല്ല ആളായിരിക്കും.
ഹോട്ടലിലെ മുതലാളിയായിട്ടുണ്ടല്ലോ. നീ മാത്രമേ ഉള്ളൂടാ കണ്ണൂരിന്ന്?
എല്ലാ നാട്ടാരും എല്ലാ നാട്ടാരും
ഏ നിങ്ങളെ കണ്ടു ഏ ഇത് വേറെ വേറെ സെക്ഷനാ.
എല്ലാം ഒന്നാ.
ഏ അപ്പൊ നമ്മള് എറണാകുളത്ത് വെറും ചോറാണ്. അത് അവരെടുത്തോളൂണേ.
സാമ്പാർ സാമ്പാർ കുറച്ച് ഇത് ഏരി, ഇത് മാന്തല്, കട്ല, സിലോപ്പി.
ഇനി എന്നെ കുറെ ഉണ്ട് മാമ, ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇത് ഏരി, ഇത് നല്ല മീനാണ്.
കൊഴുവുണ്ട്.
അടിയിലൊന്നുമില്ലെന്നാ
അത് കൊഴുവ, നമ്മളെ നെത്തല്.
അതിൻ്റെ ഇപ്പുറത്തെ
അത് ബീഫ്. നല്ല മീൻ ഏരി, ഏരി വെക്കട്ടെ.
അതുകൊണ്ടേ അതുകൊണ്ടേ
ആ വെറൈറ്റി മീന് അത് ആ
കുറച്ച് നല്ല മീൻ കേട്ടോ, നല്ല മീൻ ഏരി.
ആ എന്നാ മതിയല്ലോ. ബീഫ് ഇപ്പം തിന്നല്ലേ?
ബീഫ് വേണോ? കുറച്ച് വേണോ ബീഫ്?
വേണ്ട
ബീഫ് വേണോ? കുറച്ച് വേണോ?
വേണ്ട വേണ്ട,
ടേസ്റ്റ് വേണ്ട.
നോക്കിയിട്ട് പറയാം. നിന്റെ പേരെന്താ പറഞ്ഞ? നിന്റെ അതിനിടയ്ക്ക് എറണാകുളം ബീഫ്.
എറണാകുളം ബീഫോ?
ഇവിടെ വേറെ തന്നെയാ പോത്ത്. ഇവിടെ ഇവിടെ പോത്ത് തന്നെയാ. കാന്താരി വെള്ളമാണ്. ഇതെന്നാ സംഭവം? മധുരമുണ്ട്. ഏ എനിക്ക് വേണ്ട. എടാ നീ എന്തെന്നാ കളിക്കുന്ന ഇതെല്ലാം? എറണാകുളം വരുവാ. ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
മലോട്ടി ലുലു ഇടപ്പള്ളി വരണോ?
ആ
ഫൈവ് സ്റ്റാർ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മള് പോവാൻ വേണ്ടി നിക്കലാ. ഉപ്പാനെ വി- ഉപ്പാനെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് പോകുന്നില്ല.
എന്നിട്ടെന്താ പോവാത്തെ?
നോക്കട്ടെ എന്തിനാ വിളിക്കുന്ന നോക്കാം.
എടാ ഇതാണ്
എന്നത്
ഇത്
ബീഫ്.
Rib rib വാരി
rib പറഞ്ഞാൽ നമ്മളന്ന് ആടുന്ന് കഴിച്ചാണ്.
ആ ഭാര്യല്
നല്ല കണ്ടീഷൻ.
ഇത്
ഇത് ബീഫ് മുളക്, ഇത് ബീഫ് പള്ളിക്കറി, ഇത് ബീഫ് റോസ്റ്റ്. ഇതെല്ലാം അടിയിലുണ്ട് മുകളിൽ.
നമ്മൾ കഴിച്ച ടേസ്റ്റ്.
അത് ബീഫ് സ്റ്റൂ,
എല്ലാം ബീഫ് തന്നെ അല്ലേ?
അത് ചിക്കൻ മുളക്,
ചിക്കൻ മുളക്,
അത് ചിക്കൻ പെപ്പർ,
ചിക്കൻ പെപ്പർ,
താറാവ്,
താറാവ്,
റോസ്റ്റ്,
ഓ
ഇത് ചിക്കൻ വറുത്തരച്ച,
ചിക്കൻ വറുത്തത്.
അത് മട്ടൻ,
മട്ടൻ, മട്ടൻ ചാപ്സ്,
അത് മീൻ കറി, മറ്റേ
ഉം.
കേര കറി,
ലിവർ, ലിവർ.
ലിവർ,
ഇതിവിടെ എവിടെയാ സ്ഥലം?
പറഞ്ഞാല് മരടിച്ചോട്, ലുലു മാളിന്റെ കുറച്ചിപ്പുറം
ഫൈവ് സ്റ്റാർ തട്ടുകട. ഏ ആ സ്ഥലം
മരോട്ടിച്ചോട് ഫൈവ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ മരോട്ടിച്ചോട്.
മരടിച്ചോട്. അപ്പോ ലുലു മാളിൽ വന്നവരിൽ ഇവിടെ വന്നു കഴിഞ്ഞാല് വന്നിട്ട് പോകണ്ടു.
ഫൈവ് സ്റ്റാർ.
നമ്മൾ കഴിച്ച ഭക്ഷണം പറയണ്ട, അടിപൊളി.
അടിപൊളിയാ.
എത്ര മണി വരെ ഉണ്ടാകുന്നത്?
ഫുഡടി
മൂന്ന് രണ്ടര മണി, രണ്ടര മണി രാത്രി.
ഏ രാത്രി രണ്ടര മണി വരെ ഇടിയുണ്ട്. ഇത് നമ്മളൊരു പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊന്നുമല്ല. നിലവിൽ നമ്മൾ കഴിച്ചത് കൊണ്ട് എറണാകുളം വന്ന് നിങ്ങളിങ്ങനെ ചുറ്റണ്ട, എൻ്റെ വീഡിയോ എടുത്ത് കണ്ടിട്ട് നോക്കിയാൽ മതി. ലൊക്കേഷൻ ലുലു മാളിൻ്റെ കുറച്ച് പുറ, ഇവിടുന്ന് അടുത്ത് കാണുന്ന തന്നെ ലുലു മാൾ.
നമ്മൾ ലുലു മാളിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ ലുലു മാളിലേക്ക് വന്നതല്ലേ?
ഞാൻ ആദ്യമായിട്ടല്ല കേട്ടാ.
ഏ ഉപ്പ ആദ്യമായിട്ടല്ല പോലും, പക്ഷെ എനക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ടാ എന്തായാലും വരുന്നത്. നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഉം.
ഈ ലുലു മാളിന്റെ ഭംഗി ആസ്വദിക്കൂ, നോക്കടാ.
ഓ, എയർപോർട്ട് പോലെ ഉണ്ടല്ലേ?
എല്ലാരും പൊളിച്ചല്ലേ. ഓ, എന്തൊരു കാറ്റ്!
നല്ല ആശ്വാസം കിട്ടി.
ഇവിടെ എത്തിയാലും നല്ല ആശ്വാസം കിട്ടി.
വൗ, ഇത് എന്തുപോലെ തോന്നേ? മാള് എന്ന് പറയും പോലെ അടിപൊളിയാ സംഭവം.
ബാബാ
വിളിക്കുന്നു, ഉപ്പ വിളിക്കുന്ന.
റോളക്സിന്റെ ആണ് ഓന്റെ ഓന്റെ മെയിൻ. റിബുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാച്ച് റോളക്സ്. ഓന് റോളക്സ് എല്ലാം സൂം ചെയ്യുന്നുണ്ട്. എടാ വിളിക്കുന്ന
ഇതാ ഇതാ മോളെ നോക്ക്. റിബു ബിസ്ക്കറ്റ് എടുത്ത് നോക്കടാ,
ഓർഡർ ചെയ്യാ.
ഓർഡർ ചെയ്യാ. കിലോ മെയിനായിട്ട് ഇവിടെ നമ്മൾ കണ്ടെടുത്തോളം ഡ്രസ്സാണ് കേട്ടോ കൂടുതൽ. ആ ഏ ഡ്രസ്സാണ് ഏറ്റവും കൂടുതൽ ഇടാൻ.
ഇതെന്നാടാ റോബോട്ടാ?
ആ തുടങ്ങിയിട്ടില്ലല്ലോ ഇടാൻ.
റോബോട്ട് അടിപൊളിയായി.
മാളുകളെ പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് അഞ്ച് പത്ത് ദിവസം കാണിക്കാൻ വേണ്ടി മാത്രമുള്ളുണ്ട് കേട്ടോ. അഞ്ച് പത്ത് ദിവസം കാണിക്കാൻ വേണ്ടി മെയിനായിട്ട് ഡ്രസ്സ് കടയാന്നല്ലേ പറ്റിയ, ഡ്രസ്സിന്റെ കടയാന്ന് ഏറ്റവും ഇഷ്ടം കൂടുതൽ.
ഇത് കാണാത്ത പോലത്തെ കാണുന്നുണ്ട്. വാങ്ങിയാലോ ഉപ്പ? വാങ്ങിയാലോ? വാങ്ങിയാലോ?
ഓരോ കമ്പനി കമ്പനി ഡ്രസ്.
ഇതാ ഇവ ഇവനാ ഇവനെ കയ്യെല്ലാം വെട്ടിട്ടാ
എടേ നോക്കതേ, നല്ലില്ല, ഇത് നല്ല
ഇതെങ്ങനെയാ? ആ ഒന്ന് ബാഗിന്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ നിർത്തിച്ച്.
അങ്ങനെ നിർത്തിച്ചേ. കോട്ട് വരും, ഫുൾ കോട്ട്, അടിയിലോളം കോട്ട്.
അതിന് രണ്ട് ലക്ഷം റുപ്യ, രണ്ട് ലക്ഷം
രണ്ട് ലക്ഷോ?
ഇത്രയൊന്നും ഇല്ല,
ഇല്ല കേട്ടാ. ഈടെ പോന്ന്
നമുക്ക് ഇത് മതി, ഇത് മതി.
അത് മതിയോ?
എന്തല്ല
ഓക്കെ, നീ കിട്ടിയാ മതി അല്ലേ അറിയാ നിനക്ക്?
ഏ നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചോപ്പാ അനക്കില്ലേ?
ഇതാണ് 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 നല്ല കുട്ടി, എന്റെ മൂത്ത മോള്.
പിന്നെ അത് നല്ലില്ലേ?
ലുലു മാള് കാണാത്തവരെല്ലാം നമ്മളെ ഈ വീഡിയോ
കാണുക.
കാണുക.
വീഡിയോ കാണാൻ മാത്രല്ല, അവരും വരണം അല്ലെ?
ആര്
അവര് നേരിട്ട് കാണാൻ വരണം. കാണാ നേരിട്ട് കാണാത്തവര് നേരിട്ട് കാണാൻ വരണം.
ഇവര് കാണാത്ത ആരും ഉണ്ടാവുക നിങ്ങളെപ്പോലത്തെ രണ്ടു മൂന്നാളല്ലാണ്ട്.
അത് ശരി.
ഉണ്ടാവൂലപ്പാ.
പിന്നെ ഇല്ലാണ്ടെന്താ?
മെയിനായിട്ട് ഡ്രസ്സ് അല്ലേ?
ആ തന്നെ.
ഫുള്ള് ഡ്രസ് തന്നെ.
അപ്പൊ നമുക്ക് എവിടത്തേക്ക് ഇനി പോണ്ടത്?
ഇനി മേലയിൽ ഗെയിമിന്റെ ഉണ്ട്. ഹലോ ഗൈസ്, ഉപ്പ ഓടി ഓടിക്കേരുന്നു. അയ്യേ പറയിപ്പിക്കും, ഉപ്പ പറയിപ്പിക്കും.
നീ വരണ്ട, നീ വരണ്ട, നീ വരണ്ട.
വാ. അയ്യേ അറിയില്ല, ആദ്യമായിട്ട് കേറുന്ന പോലെ കളിക്കുന്നുണ്ട്. ആദ്യമായിട്ടൊന്നല്ലേ ഗൈസ്, എത്രയോ പ്രാവശ്യം കേറുന്ന എക്സലേറ്റർ.
കുത്തനെ കുത്തനെടുത്ത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ
ഗെയിമിന്റെ. ഓ ഇത് ഗെയിമിംഗ് അല്ല അല്ലെ, മേലെയല്ല ഉള്ള ഗെയിം.
ഇല്ല, ഇത് എന്താ പറയാ,
കുട്ടികൾക്ക് വേണ്ടതും ഏ എല്ലാം ഉണ്ടല്ലോടാ.
ഇപ്പൊ നല്ല നല്ല സാധനങ്ങൾ ഇപ്പൊ ഇന്നലെ വീട്ടിലേക്ക് നമുക്ക്
റസീന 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 കാണിച്ചു കൊടുക്കല, റസീന കാണിച്ചു കൊടുക്കല.
ഉമ്മക്ക് കാണിച്ചു കൊടുക്കല. അല്ല ഉപ്പ, നമുക്ക് ഇവിടെ നിന്ന് വെറുതെ ഒന്ന് കാണാം. ഇതാ നല്ല രസമുണ്ട് കാണാൻ. നോക്കിയാ വീട്ടില് വെക്കേണ്ട സാധനങ്ങളെല്ലാം അടിപൊളിയായിട്ട്.
ആ
ഇത് നേരെ പുറത്തേക്കുള്ള എൻട്രി. പക്ഷെ അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇതിൽ കയറേണ്ടി വരും.
മെട്രോ
മെട്രോ മെട്രോ കയറുന്ന വയ്യ. അതിലൂടെ പോയി കഴിഞ്ഞാൽ മെട്രോ കയറിയിട്ട് ആ മെട്രോ കയറുന്ന വയ്യ.
മെട്രോലാ
അത് നോക്കൊന്നും വേണ്ട, ഇതാ ഞാൻ പോന്നില്ല ഇപ്പൊ.
നോക്കിയോക്കാ.
ഉപ്പ പോന്നിയോ?
എടേ നല്ലുണ്ട്.
വാ,
ആടക്ക് ഇത് നോക്കട്ടെ ഒന്ന് ഞാന്.
അതാടാ മെട്രോ കയറുന്നത്.
അടിപൊളിയല്ലേ?
മെട്രോ കേറിയാ?
മെട്രോ ഇനി കയറാനാവില്ല, ഇനി സമയം
ഉം ആ വർത്താനല്ലേ ഇതില് കിട്ടുന്നുണ്ട്. നമുക്ക് പയ്യെ നോക്കേ.
ആവും. മെട്രോ കയറിയിട്ട് അടിയും പോക്ക. ഇതൊന്നായത്
മെട്രോ കേറാനാ പറയുന്നത്.
ആണേ ഇത് നല്ല രസമുണ്ടല്ലേ? ആണേ എന്ത് രസാ.
ഹായ്, ഇതെന്തുവാ
നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന പറഞ്ഞിട്ട് രണ്ട് സ്ഥലത്ത് നിന്ന് മാത്രം എടുത്ത്.
ഒപ്പം നെട്ടിട്ടുള്ള കണ്ടിട്ട്
ഇതെന്തുവാ ഇതെന്താണ് ഇപ്പുറം? മുടി മുറിക്കടോ മുടി.
വാ ചെയ്യാ.
ആക്കാ സ്മൂത്തനിങ് ചെയ്യാ.
എന്റെ പാറയിപ്പിക്കണ്ടേ വന്നോളൂ.
കയറ്റിയല്ലേ വിഷമം? ഞാൻ തരാം.
വീണ്ടും എക്സ്കലേറ്റർ.
അല്ല, ഇതാണോ?
ഹലോ, എവിടെയാ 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 എവിടെയാ?
എന്ത്
ഇതല്ലേ ഏറ്റവും മുകളില്? നമ്മൾ കളിക്കാൻ പോക്കാം.
നമ്മള്
നാടെ
ആ നമ്മള്
ഇന്ത്യയില് മിക്കില്ല, ഇന്ത്യയില് മിക്കില്ല.
ഫുട്ബോൾ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടോ?
കേറാൻ പോകുന്നത് ഉണ്ട്. നമ്മള് കേറാൻ പോകുന്നത് ഗെയിമിങ്ങിന്റെ ഒരു സെക്ഷനിലേക്കാണ്.
എല്ലാരും ഇവിടെ ഭക്ഷണമുണ്ട്.
ഫുഡും ഉണ്ടല്ലേ?
ഭക്ഷണം വിശ്രമം ഉണ്ടോ അവിടെ?
ആ മറ്റേ മാൾ എല്ലാ മാളിലെ പോലെ തന്നെ
യാ മോനെ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടുന്ന് കഴിക്കാം.
ഫുഡും ആണേ. മെട്രോ പോകുന്ന കാണാൻ എന്ത് രസാ ഇരുട്ടെ.
ഏ ആ
മെട്രോ മെട്രോ പോകുന്ന കാണാൻ എന്ത് രസാ. പോയി കഴിഞ്ഞില്ലേ?
മെട്രോ ഇനിയും പോകും, ആടെ മിനിറ്റിന് മിനിറ്റിന് പോകും. എന്താണ് ഇവർക്ക് വേണ്ടതെന്നുള്ള ഇവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല.
എനിക്ക് എന്തെങ്കിലും ഒരു ഡെസേർട്ട് വേണം.
ഇവര് ഭക്ഷണം എന്തൊക്കെയോ കഴിച്ചിട്ട് വന്നതാണ്, പക്ഷെ വീട്ടിൽ എന്തോ കഴിക്കണം പോലും ഇവർക്ക്.
ചോക്ലേറ്റ് ഡെസേർട്ട് ഡെസേർട്ട്
എവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാലും അവിടെയൊക്കെ ചോക്ലേറ്റ് മാത്രമാണ്. നടന്ന് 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 പോവുകയാണ് അല്ലേ?
യാ
നടന്നിങ്ങനെ പോവുകയാണ്, നേടിയ ഒരു സംഭവമില്ല.
എന്താണ് കഴിക്കേണ്ടത് ആലോചിക്കലാണ് നമ്മൾ. ഓരോന്ന് കാണുമ്പോൾ വിചാരിക്കും ഇത് കഴിക്കാം, അത് കഴിക്കും.
ഇപ്പൊ ഒരു ഓർഡറും ഇതുവരെ ചെയ്തിട്ടില്ല മക്കളെ. റിയൽ ഇങ്ങനെ വെറുതെ നടക്കല.
മുങ്ങല
എവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം ചായയും ഫുഡും മാത്രം.
ഫുഡാ.
എവിടുന്ന് തിരിഞ്ഞു നോക്കിയാലും.
താഴോക്ക്
തായല് നോക്കിയാടാ, തായല് ഈ രാത്രി വരണം, എന്നാ സൂപ്പർ.
രാത്രി എല്ലായിട്ട് ലൈറ്റ് എല്ലാം ആയിട്ട് സീനായിരിക്കും.
നമ്മളിപ്പോ എത്ര സമയായി? വൈകുന്നേരം ആവാനായി അല്ലേ?
അതാ മേലെ
ഇംഗ്ലീഷുകാരൊക്കെ അടക്കം ഇവിടെയുണ്ട്. അപ്പൊ നമുക്കിതാ ഇവിടെയും ഫോളോവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് മൂന്നാളുകള് നമ്മളോട് കാണുന്ന ടാറ്റ പറഞ്ഞ് പോകുന്നുണ്ട്.
കാണുന്നതിനെ ടാറ്റ പറയുന്നുണ്ട്.
അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഇപ്പൊ അത് എടുക്കുന്നില്ല.
നമ്മളറിയുന്ന കുറെ ആൾക്കാരുണ്ട്.
നമ്മളെ അറിയുന്നവര് കൊച്ചിയിലുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു വിഷയം.
ഇത് ഉമ്മാമ വാങ്ങിയത്.
ആ അത്
ഇതാടാ, ഇതാണ് ബൽഹോത്ര. എല്ലാ ഐറ്റംസും ഉണ്ട്.
മൽഹോത്രയാ, നല്ല മധുരമില്ല. വാങ്ങുന്ന ഇത് വേണോ പക്ഷേ?
ചോക്ലേറ്റ് വേണ്ട.
ബാക്കി ഇത് വാങ്ങിക്കോട്ടെ.
ആ ചോക്ലേറ്റ് വാങ്ങും. ചോക്ലേറ്റ് വാങ്ങണ്ടേ?
ആയിര ആയിരക്കണക്കിന് ആളുകള് വീട്ടിൽ ഒരു ഭക്ഷണം ആക്കാണ്ട് വന്നിട്ട് കഴിക്കുന്ന സ്ഥലമായിരുന്നു നമ്മളിപ്പോ കാണിച്ചത്.
ഇനി നമ്മളും കഴിക്കലാണ് അല്ലേ? ആ നമുക്ക് കഴിക്കാലോ. വാവുപ്പാ
ഇത് സാമ്പിളാ പോലും. സാമ്പിൾ ഇങ്ങനെ കൊടുക്കല്ലോ കേട്ടാ, കമ്പനിക്ക് കമ്പനിക്ക് നഷ്ടം വരും.
രണ്ടുണ്ടോ? രണ്ടുണ്ടോ?
സൂപ്പറാ.
രണ്ട് റുപ്യ ഉണ്ടാ?
ഡബിൾ മിൽക്ക് മേടിച്ചാൽ ഇങ്ങനെ പിടിയും വലിയും. ഇത് സാമ്പിളാന്നടാ, ഒറിജിനൽ വരും അല്ലേ?
ടേസ്റ്റ് ഉണ്ടാ?
ഇത് മതി നമുക്കല്ലേ? ഏ നല്ല രസമില്ലേ? അപ്പൊ ഇവിടെ നമ്മള് നമ്മളെ നാട്ടില് ആണ് ഇവിടെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നത്.
കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല. അപ്പൊ നമ്മളെ നാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇതാ ഇവിടെ നോക്ക് നോക്ക്, ഇവിടെ ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യാം.
നമ്മളെ ആലപ്പുഴക്കാരി നല്ല മനസ്സില്ലേ?
പിന്നെ കണ്ണൂർ വരാൻ പ്രശ്നമില്ലല്ലോ. കണ്ണൂർ വരാൻ ഒരു വിഷയമില്ല.
വരുത്തണ്ട
നമുക്ക് മെയിനായിട്ട് വേണ്ട നല്ല സ്വഭാവവും അതുപോലത്തെ അല്ല എങ്ങുവാ കുറച്ച് സാമ്പത്തികം വേണ്ടേ അല്ലേ?
ആലപ്പുഴക്കാരിക്ക് കണ്ണൂരിലെ ചെക്കനെ നോക്കി.
വേണ്ടേ? ഇവിടെ നിൽക്കുന്ന ഷോപ്പാണത്. എല്ലാരും ആര് വന്നാലും ഇവിടെ വന്നത് അതായത്
ഏത് ഇതല്ലേ? ഓക്കെ ഓക്കെ,
അപ്പൊ ഓക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
ശരി, വരുമ്പോ
ഓക്കെ,
നമ്മൾ
ഉപ്പ തരുന്നില്ല.
പുറപ്പെടലാണ്.
ഇനി പോകുന്ന സ്ഥലം പറ.
ഇനി നമ്മള് നേരെ എവിടെയാ പറഞ്ഞ? മാരിയറ്റ് ഹോട്ടലില്. മാരിയറ്റ് ഹോട്ടൽ അല്ല, മാരിയറ്റ് ഹോട്ടൽ, മാരിയറ്റ് ഹോട്ടൽ,
ആര്യത്താ
മാരിയറ്റ് അങ്ങനെയായിട്ടാണ് പേര്, എനിക്കറിയില്ല ശരി.
ഉണ്ടോ? ഇതിൽ ഏതാ വേണ്ട? വേഗം ഓർഡർ ചെയ്യും. പോയിട്ട് വരാട്ടാ. ഇന്ന് എന്നാ ഓർഡർ ചെയ്യുന്ന വേഗം ചെയ്യ്, രാത്രിക്കൊക്കെ വന്നു അങ്ങനെ
നമുക്ക് ഇനി ഹോട്ടലിൽ പോണാന്നേ, ഹോട്ടലിൽ പോണം, നമ്മള് പോക്കാം.
എന്നിട്ട്
ലേറ്റായി ഈടുന്നൊന്നും കൊറേ കഴിക്കാൻ പറ്റൂല.
എന്നാ വാ.
എന്തല്ല പാവം പ്രവാസി ഇല്ലേ, പാവം പ്രവാസി.
അന്ന് നമ്മള്
ആ പറയണ്ടേ.
അന്നേരം എനിക്ക്
നിങ്ങളെ വീട്ടിലും കാണാറുണ്ട് കേട്ടോ.
ആ
ലൈക്ക് കൊടുക്കാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്.
ആ
ഇതേടി പോയിന്
നമ്മള് ഒരാളെ മീറ്റ് കാണാൻ
ഏ എന്നാ പിന്നെ നമുക്ക് കാണാം.
ഒന്ന് ഒന്ന് മെലിഞ്ഞല്ലോ, സുന്ദരനായാലോ, ഒന്ന് മെലിഞ്ഞല്ലോ.
എന്ത് സുന്ദരൻ. എന്നാ കാണാം
ഓക്കെ.
കാണാം, വിളിക്ക്. അപ്പൊ ഈ കാണുന്ന ബിൽഡിങ് എന്ന് പറഞ്ഞാൽ നാലാമത്തെ അല്ലെ?
ആ
നാലാമത്തെ നാലാമത്തെ അഞ്ചാമത്തെയാ.
എത്രാമത്തെയാ നമ്മൾ ഈടുന്ന് താഴോട്ടേക്ക് നോക്കണം.
അത് കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് ഭക്ഷണം ഹോട്ടൽ.
ഇത് മുകളിലല്ലേ?
അത് അങ്ങോട്ടെല്ലാം കാണിച്ചു കൊടുക്കുക. എല്ലാം വലിയ വലിയ ഹോട്ടല് കാര്യങ്ങള് അങ്ങനെയുള്ള സംഭവങ്ങൾ. ആടെ അതിലൂട്ടി അങ്ങനെ പോകാൻ പറ്റും പറ്റും അത് അടച്ചിട്ടുണ്ട് കേട്ടാ.
ആ ഉപ്പ ഫോട്ടോ എടുത്തതാണേ ഇത് കണ്ടാ.
ആ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്ത് തന്നാ നീ നമ്മളെ മൂന്നാള്
അങ്ങനെ നമ്മൾ തിരിച്ചു പോക്കാണ് ഗൈസ്.
തിരിച്ചു പോക്കാന്ന് കേസ് എന്നെയൊന്നും വിചാരിക്കരുത്. നമ്മൾ നടന്നിട്ട് എത്തുന്നില്ല സ്ഥലം.
ഇനിയൊന്നും കയ്യല്ല, കൊറേ സമയമായി ഇതിന്റെ ഉള്ളിൽ നിന്ന് ചുറ്റിക്കറങ്ങാം.
ഇതാ പന്ത്രണ്ട് റുപ്യന്റെ ചെരുപ്പുണ്ട് ഇവിടെ.
എല്ലാരും എസ്കലേറ്ററിൽ പോകുമ്പോ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങും.
ആ ആ അപ്പൊ നമുക്ക് ഫുള്ള് അല്ലെ, ഒന്നും അല്ല, ഫുള്ളായിട്ട് രീതിയിലൊന്നും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ എടുക്കണമെങ്കിൽ കൊറേ.
ആ മാള് നിങ്ങൾ മാളിൽ വരാത്തവരെ ആ, പിന്നെ കാണിച്ചു തരണ്ടെങ്കിൽ ഒരു അഞ്ച് യൂട്യൂബ് വീഡിയോ എങ്കിലും വേണം. അതിനുള്ള സമയം ന- സാഹചര്യം നമുക്കില്ല.
ആ അതന്നെ.
ആ, എന്തായാലും എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതും സാധനം ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും
ഫുഡ് കഴിച്ചു.
എൻജോയ് ചെയ്തിട്ട് വരാം.
ആ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് വരാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് സാധനം വേണോ അത് ഇവിടുന്ന് കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. Tata, Bye bye.
Tata.